നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മികച്ച അഭിപ്രായങ്ങളോടെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്ത വെബ് സീരീസ് ആണ് കേരള ക്രൈം ഫയൽസ്. അജു വർഗീസ് ആയിരുന്നു മുൻനിര കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. പ്രേക്ഷകരുടെ പ്രതീക്ഷകൾക്കപ്പുറം നിന്ന് ഈ വെബ് സീരീസ് വലിയ വിജയം സ്വന്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തി മൂന്നിനായിരുന്നു സീരീസിന്റെ സ്ട്രീമിംഗ് തുടങ്ങിയത്. ഇപ്പോഴിതാ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റ്സ് നൽകിയിരിക്കുകയാണ് ജിയോ ഹോട്ട്സ്റ്റാർ. ഉടൻ സ്ട്രീമിംഗ് തുടങ്ങുമെന്നാണ് അറിയിച്ചിരുന്നുവെങ്കിലും തീയതി കൃത്യമായി പറഞ്ഞിട്ടില്ല. സീരീസിന്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഒരു സെക്സ് വർക്കറിന്റെ കൊലപാതകം സംബന്ധിച്ചിട്ടുള്ള അന്വേഷണമായിരുന്നു ആദ്യ സീരീസിന്റെ കഥ. അഹമ്മദ് കബീറാണ് ഈ സീരീസ് സംവിധാനം ചെയ്തത്. മങ്കി ബിസിനസ് ആണ് ഈ സീരീസ് നിർമ്മിക്കുന്നത്. ജൂൺ, മധുരം എന്നീ സിനിമകളുടെ സംവിധായകനാണ് അഹമ്മദ് കബീർ. രണ്ടാമത്തെ സീസണും അഹമ്മദ് തന്നെയാണ് സംവിധാനം ചെയ്യുന്നത്. കേരളത്തിൽ നടക്കുന്ന ചില കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള സീരീസാണ് കേരള ക്രൈം ഫയൽസ്. ഫസ്റ്റ് പ്രിന്റ് സ്റ്റുഡിയോസിന്റെ ബാനറിൽ രാഹുൽ റിജി നായരാണ് സീരീസ് നിർമ്മിച്ചത്. ഓരോ സീസണിലും തികച്ചും വ്യത്യസ്തങ്ങളായ കുറ്റാന്വേഷണ കഥകൾ പ്രേക്ഷകർക്ക് മുന്നിലെത്തിക്കുന്നു. കേരളീയ പശ്ചാത്തലത്തിലാണ് ഓരോ കഥകളും അവതരിപ്പിക്കുന്നത്. അജു വർഗീസിനൊപ്പം ലാലും ആദ്യ സീസണിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നു. ഉദ്വേഗജനകമായ കുറ്റാന്വേഷണ കഥയ്ക്കൊപ്പം പ്രേക്ഷകരെ ആവേശത്തിലുണർത്തുന്ന വേറിട്ട അഭിനയ മുഹൂർത്തങ്ങളായിരുന്നു ആദ്യ സീസൺ.